ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിവിധ തരങ്ങളായ പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ദുരിതം ബാധിച്ച ആളുകളെ സഹായിക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്ന്, പലതരം ദുരന്തങ്ങൾ നാം അനുഭവിക്കാറുണ്ട്. പ്രളയമായിക്കോട്ടെ, മണ്ണിടിച്ചിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഭൂകമ്പമായിക്കോട്ടെ, പല രീതിയിലുള്ള ദുരന്തങ്ങൾ നാം അനുഭവിക്കാറുണ്ട്. അതൊക്കെ ആ സമയത്ത് നമ്മളെ സഹജീവികൾ പ്രയാസം അനുഭവിക്കുന്നത് കാണുമ്പോൾ നാം സ്വാഭാവികമായിട്ടും ഇറങ്ങി പുറപ്പെടാറുണ്ട്. എന്നാൽ അതിന് പുറപ്പെടും മുമ്പ് ചില കാര്യങ്ങൾ നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, കാഴ്ചക്കാരായി ഒരിക്കലും നാം അവിടേക്ക് പോകരുത് എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് ഒരു ദുരന്തമുണ്ടാകുന്നു, അവിടെ അധികൃതരും അതിന് കൃത്യമായ പരിശീലനം ലഭിച്ച ആളുകളും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സഹായം നാം കാഴ്ചക്കാരായി അവിടെ പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നാം ഒരിക്കലും തടസ്സം നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ അധികൃതരെ കൃത്യമായി അറിയിച്ചതിന് ശേഷം അവരുടെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമേ നാം അത്തരം സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം കൃത്യമായ പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഈ പോകുന്ന ആളുകളുടെ ജീവൻ കൂടി അപകടത്തിലാകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉറപ്പുള്ള ആളുകൾ മാത്രമേ ആ വഴിക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ശാരീരിക പ്രയാസമുള്ള ആളുകൾ, വളരെ പ്രായം കുറഞ്ഞ ആളുകളും, മുതിർന്ന ശാരീരിക അസുഖമുള്ള ആളുകൾ, ഇത്തരം ആളുകൾ ഒരിക്കലും അത്തരം ഒരു ഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കാനേ പാടില്ല. അടുത്തൊരു പോയിന്റ് പറയുകയാണെങ്കിൽ, പോകുന്ന അവിടെ ചിലപ്പോൾ ഫോണിന് റേഞ്ച് ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല, ചിലപ്പോൾ ദിവസങ്ങളോടെ നമുക്ക് ആ സ്ഥലത്ത് തങ്ങേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോകുന്ന അത് നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കളെയും അറിയിക്കുക, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ അധികൃതരെയും അറിയിക്കുക. എമർജൻസി കേസിൽ എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ എത്തിപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ മെഡിക്കൽ ടീമിനെയും ആംബുലൻസ് ടീമിനെയും നാം അറിയിക്കുക എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റായിട്ട് പറയാനുള്ളത്. അടുത്തൊരു പോയിന്റായിട്ട് പറയുമ്പോൾ അവിടെയുള്ള അവസ്ഥ എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, അവിടെ എന്തൊക്കെയാണ് ആവശ്യം വരിക എന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി എപ്പോഴും നാം കാത്തു സൂക്ഷിക്കുക. അതിന് വേണ്ടിയിട്ട് ഹെൽമെറ്റ് നമുക്ക് വേണ്ടി വരും, ഗോഗിൾസ് അഥവാ പ്രൊട്ടക്റ്റീവ് ഗ്ലാസ് നമുക്ക് വേണ്ടി വരും, മുട്ട് വരെ കവർ ചെയ്യുന്ന നല്ല കട്ടിയുള്ള കയ്യുറ നമുക്ക് ഗ്ലൗസ് ആവശ്യം വരും. അതുപോലെ തന്നെ ഗം ബൂട്ട്, മുട്ട് വരെ കവർ ചെയ്യുന്ന റബ്ബറിൻ്റെ വലിയ ഷൂ നമുക്ക് ആവശ്യം വരും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ PP kit വരെ വേണ്ടി വരും. ഇനി അതില്ലെങ്കിൽ പോലും മാസ്കെങ്കിലും നമുക്ക് നിർബന്ധമായിട്ടുണ്ടാവണം. ഈ രീതിയിൽ നമുക്ക് കൃത്യമായ പ്രൊട്ടക്ഷൻ, സ്വയം രക്ഷയ്ക്കുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് എന്തായാലും ഉണ്ടാവണം. ഇത്തരം സ്വയം രക്ഷാ സാമഗ്രികൾ, personal protective equipments PPE ധരിച്ച് മാത്രമേ നാം അത്തരം സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. മറ്റൊരു കാര്യം, നമ്മുടെ അവിടെ എത്തുന്ന സ്ഥലത്ത് ഇനിയും കൂടുതൽ പ്രളയങ്ങളോ അതല്ലെങ്കിൽ ഉരുൾപൊട്ടലോ അങ്ങനെ എന്ത് പ്രയാസം വീണ്ടും വന്നേക്കാം. മഴ ശക്തമായേക്കാം, കാറ്റ് ശക്തമായി വീശിയേക്കാം, അങ്ങനെ പല രീതിയിലുള്ള ദുരന്തവും പിന്നീടും അവിടെ തന്നെ ആവർത്തിച്ചേക്കാം. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നാം ചെല്ലുന്ന ഓരോ സ്റ്റെപ്പും, എടുക്കുന്ന ഓരോ സ്റ്റെപ്പും സേഫാണ് എന്ന് നാം ഉറപ്പുവരുത്തുക. നാം കയറുന്ന ഓരോ ബിൽഡിങ്ങും നമുക്ക് പിന്നീട് പ്രയാസം ഉണ്ടാക്കുകയില്ല എന്ന് നാം ഉറപ്പുവരുത്തുക.
അതുപോലെ തന്നെ എന്തെങ്കിലും വീണ്ടും പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കൂടി നാം കണ്ടുവെക്കുക എന്നുള്ളതാണ്. പിന്നീടൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, പോകുന്ന ആളുകൾ കൃത്യമായ പരിശീലനം ലഭിച്ച ആളുകളാണെങ്കിൽ വളരെ നല്ലതാണ്. ഡ്രൈവിങ്ങും അതുപോലെ തന്നെ നീന്തലും മരം കയറാനൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനി ഒന്നും അറിയില്ലെങ്കിൽ പോലും നമുക്ക് ഒരു വിവരമില്ലെങ്കിൽ ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും സേഫായിട്ടുള്ള കാര്യം. പിന്നെ നമുക്ക് അവിടെയുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയില്ല. നമ്മുടെ ജീവൻ അപകടത്തിലാക്കുന്ന പലതും അവിടെ ഉണ്ടായേക്കാം. കറണ്ട് ചിലപ്പോൾ ലൈന് താഴ്ന്നു നിൽക്കുന്നുണ്ടാവാം. ഒരു വീട്ടിൽ പ്രവേശിച്ച് ചിലപ്പോൾ അവിടെ ലൈന് ഷോർട്ടായിട്ട് എല്ലാ ഭാഗത്തും ഷോക്ക് ഉണ്ടായേക്കാം. അതല്ലെങ്കിൽ അവിടെ ഇഴജന്തുക്കളോ മറ്റു ക്ഷുദ്രജീവികളോ ഉണ്ടായേക്കാം, വന്യമൃഗങ്ങളുണ്ടായേക്കാം. അതുപോലെ തന്നെ പലതരം കെമിക്കൽസ് ഉണ്ടായേക്കാം, ഫ്യൂവൽസ്, പെട്രോൾ, ഡീസൽ പോലെ വസ്തുക്കൾ ഉണ്ടായേക്കാം. ഇങ്ങനെ പെട്ടെന്ന് തീ പടരാനും അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അപകടം ഉണ്ടാക്കാനുള്ള എല്ലാ വസ്തുക്കളും അവിടെ ഉണ്ടാക്കാം. കാരണം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നാം വളരെ സസൂക്ഷ്മം വേണം വെക്കാൻ. ചെല്ലുന്ന ദുരിതരെ സഹായിക്കാൻ ചെല്ലുന്ന ആളുകൾ ദുരിതത്തിലാകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു പോയിന്റായിട്ട് പറയുകയാണെങ്കിൽ അവിടെ ചെല്ലുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അഥവാ ചെല്ലുന്ന ആളുകൾക്ക് ക്ഷീണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദുരിത സഹായത്തിന് വളരെയധികം പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ വെള്ളം കുടിക്കാനുണ്ട് ഉണ്ടാവുക. കഴിയുന്നതും അത്തരം സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകൾ ആവശ്യത്തിലധികം കുടിവെള്ളം കയ്യിൽ കരുതുക. കാരണം അത്തരം സ്ഥലങ്ങളിൽ ഉള്ള വെള്ളം ഫുള്ള് മലിനമായിട്ടുണ്ടാവും. അവിടെ ക്ലോറിനേറ്റഡ് വെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ കിട്ടാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും നാം തയ്യാറെടുക്കുക. അതുപോലെ തന്നെ കുറേ കൂടുതൽ സമയം നമുക്ക് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ക്രമീകരണം വരുത്തുക. പോകുന്ന ഓരോ ആളുകളും അവർക്ക് എന്താണ് ഡ്യൂട്ടി എന്നുള്ളതും എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് അവർ ചെയ്യേണ്ടത് എന്നുള്ളതും പരസ്പരം ഒരു ധാരണയാക്കി ഒരു കോർഡിനേഷൻ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ ചെല്ലുന്നത് കൃത്യമായ നമുക്ക് ഫലവത്താക്കാൻ കഴിയും. മറ്റൊന്ന് മെഡിക്കൽ ആവശ്യമായ കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളക്കെട്ടുള്ള സ്ഥലത്തേക്കാണ് നാം പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എലിപ്പനി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് എലിയുടെ മൂത്രത്തിൽ മാത്രമല്ല, കന്നുകാലികളുടെയും വളർത്തുമൃഗങ്ങളൊക്കെ മൂത്രത്തിൽ നിന്ന് അത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് നേരത്തെ സൂചിപ്പിച്ച മുട്ട് വരെ കവർ ചെയ്യുന്ന ഗംബൂട്ട് ധരിക്കണം. അതുപോലെ തന്നെ ഡോക്സി സൈക്ലിൻ എന്നുള്ള ഗുളിക എല്ലാ ഹെൽത്ത് സെൻ്ററിലും കിട്ടുന്നതാണ്. തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻ്ററിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ച് ഈ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് യാതൊരു മടിയും കൂടാതെ അവർ ആ മരുന്ന് നമുക്ക് കുറിച്ച് തരികയും ആ മരുന്ന് ആഴ്ചയിൽ 200 മില്ലിഗ്രാം വെച്ചിട്ട് നാം കഴിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് പരിക്ക് പറ്റാൻ ചെറിയ ചെറിയ മുറികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ TT injection ആദ്യമേ എടുത്തിട്ട് വേണം പോകാൻ. മുറി പറ്റിയതിന് ശേഷം TT injection വെക്കുക എന്നുള്ളതല്ല, മറിച്ച് 3 ഡോസാണ് അതിനുള്ളത്. ഒന്ന്, ഇന്ന് ഒരു ഡോസ് എടുക്കുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത ഡോസ് എടുക്കുക, 6 മാസം കഴിഞ്ഞിട്ട് പിന്നത്തെ ഡോസ് എടുക്കുക, പിന്നീട് 5 വർഷം കൂടെ ബൂസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ടെറ്റനസ് എന്നുള്ള വലിയൊരു അണുബാധയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. മറ്റൊന്ന്, വയറിളക്കമോ അങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ORS ലായനി നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നീട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വൃത്തിയില്ലാത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് അഥവാ മഞ്ഞപ്പിത്തവും കോളറയും അതുപോലെ തന്നെ ടൈഫോയിഡൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം നല്ല വൃത്തിയുള്ളതാവുക എന്നുള്ള നമ്മൾ ഉറപ്പുവരുത്തുക. ആവശ്യത്തിനുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമ്മുടെ കയ്യിലുണ്ടാവുക. മെഡിക്കൽ ടീമിനെയും ആംബുലൻസിനെയും നേരത്തെ സൂചിപ്പിച്ച പോലെ നാം തയ്യാറാക്കി നിർത്തുക. ഈ രീതിയിൽ നല്ലൊരു മുന്നൊരുക്കത്തോട് കൂടി പോയി കഴിഞ്ഞാൽ ദുരന്തബാധിതരെ സഹായിക്കുന്ന ആളുകൾ ദുരന്തമായി മാറാതിരിക്കാനും നല്ല രീതിയിൽ തന്നെ ഫലവത്തായി ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകാനും കഴിയും. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.